അമ്മ മാതാവിനും തിരുക്കുമാരനും ഒരായിരം നന്ദി. എൻ്റെ പേര് ജെനിഫർ ക്ലീറ്റസ്. ഞാൻ ട്രിവാൻഡ്രം കൊച്ചുതോപ്പ് ഇടവകയിൽ നിന്നാണ് വരുന്നത്. ഞാൻ ഉടമ്പടി എടുത്തേക്കുന്നത് 23 ഫെബ്രുവരി 2025-ലാണ്. അപ്പം ഞാൻ ആദ്യം നിയോഗമായിട്ട് വെച്ചത് എനിക്ക് ഈ വർഷം ഇവിടെ നിന്ന് പുറത്തു പോകണം എന്നുള്ള ഒരു നിയോഗമാണ് വച്ചിട്ടുണ്ടായിരുന്നത്. അത് മൂന്നാമത്തെ നിയോഗമായിട്ടാണ് വച്ചത്. അപ്പം അതിൻ്റെ ഇതായിട്ട് ഞാൻ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചു. എനിക്ക് ആദ്യം ലാറ്റ്വിയയിലോട്ട് BSc computer science ചെയ്യാൻ വേണ്ടിയിട്ട് അഡ്മിഷൻ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഓഫർ ലെറ്ററൊക്കെ കയ്യിൽ കിട്ടിയ സമയത്ത് ലോണിന് വേണ്ടിയിട്ട് എഡ്യൂക്കേഷൻ ലോണിന് വേണ്ടി നോക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്കത് കിട്ടിയില്ല, ആ ടൈം കിട്ടിയില്ല. അങ്ങനെ എൻ്റെ ആദ്യത്തെ ആ അവസരം പോയി. സെപ്റ്റംബർ ഇൻടേക്കിൽ പോകാനിരുന്നതാണ്. അപ്പോൾ എൻ്റെ ആദ്യത്തെ ആ അവസരം പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഉടമ്പടി ഇവിടെ പുതുക്കാൻ വന്ന സമയത്ത് ഞാനിവിടെ മാതാവിനോട് ഉടമ്പടി ക്ലാസ്സിലിരിക്കുമ്പോൾ തന്നെ പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു, മാതാവേ ഈ വർഷമെങ്കിലും എനിക്കൊന്ന് ഇവിടെ നിന്ന് പോകാൻ വേണ്ടി പറ്റിയിരുന്നെങ്കിൽ എനിക്കതിന് എന്തെങ്കിലും ഒരു സൈൻ ഒന്ന് തരാൻ പറ്റുമോ മാതാവേ എന്ന് പറഞ്ഞ് ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് ഞാൻ താഴോട്ട് വന്ന സമയത്ത് എനിക്ക് ടോക്കൺ എടുക്കുന്ന ടൈം എനിക്ക് എൻ്റെ വീട്ടിൽ സിസ്റ്റർ ഫ്രണ്ടിൽ വെച്ച് ഇങ്ങനെ നീട്ടിയിട്ടുണ്ടായിരുന്നു, ഇതൊന്ന് ഒന്ന് എടുത്തോന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ ഒന്ന് എടുത്തപ്പോൾ എനിക്കതിൽ മാതാവ് എന്നാണ് കിട്ടിയത്. അപ്പം എനിക്ക് ആ പ്രദക്ഷിണത്തിൽ എനിക്ക് മാതാവിനെ കയ്യിൽ എടുക്കാനുള്ള അവസരമാണ് എനിക്ക് കിട്ടിയത്. അപ്പം ആ ടൈം എന്താണെന്ന് എനിക്കറിയത്തില്ല, സന്തോഷം കൊണ്ടാണ് കണ്ണിന്ന് ഇങ്ങനെ കണ്ണീര് വന്നുകൊണ്ടിരിക്കുവാണ്. ആ സമയത്ത് എനിക്ക് മുല്ലപ്പൂവിൻ്റെ നല്ല മണമുണ്ടായിരുന്നു. അപ്പം എനിക്ക് ഉറപ്പായി മാതാവ് എൻ്റെ അടുത്തുണ്ട്, മാതാവ് എൻ്റെ ഈ പ്രാവശ്യം എൻ്റെ കാര്യം സാധിച്ചു തരും, ഈ വർഷം എനിക്ക് പുറത്തു പോകാൻ വേണ്ടി സാധിക്കും എന്നുള്ള കാര്യം എനിക്ക് ഉറപ്പായി. അതിനുശേഷം ഇൻ്റർവ്യൂ ഞാൻ വേറെ ഏജൻസി വഴി കൊടുത്തു. മാൾട്ടയിലോട്ട് പോകാനുള്ള ഇൻ്റർവ്യൂവിന് വേണ്ടി കൊടുത്തിട്ടുണ്ടായിരുന്നു. മാൾട്ടയിലോട്ട് പോകാൻ വേണ്ടിയിട്ട് ഇൻ്റർവ്യൂയുടെ സമയത്ത് അവർ ഗൂഗിൾ മീറ്റ് വഴിയാണ് ഇൻ്റർവ്യൂ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പം എനിക്ക് അന്നും ടെൻഷനായിരുന്നു. ഇവിടെ വന്ന് ഫാദറിനെ കണ്ടു. ഫാദർ തന്ന കാശുരൂപം കയ്യിൽ വെച്ചിട്ടാണ് ഞാൻ ഇൻ്റർവ്യൂവിൽ പങ്കെടുത്തത്. വിശുദ്ധ തൈലവും അതുപോലെ തന്നെ ഉപ്പും ഞാൻ തേച്ചു, ഫോണിൽ തേച്ച് ഇൻ്റർവ്യൂവിനിരുന്നു. ഇൻ്റർവ്യൂ ഗൂഗിൾ മീറ്റ് ഓപ്പൺ ആയപ്പം എനിക്ക് കിട്ടിയ ഇൻ്റർവ്യൂവറുടെ പേര് മരിയ എന്നായിരുന്നു. അപ്പം തന്നെ എനിക്ക് ഉറപ്പായി മാതാവ് എൻ്റെ കാര്യങ്ങളൊക്കെ സാധിച്ചു തരും. അങ്ങനെ ഇൻ്റർവ്യൂ അവർ എല്ലാം എടുത്തതിന് ശേഷം ഞാൻ ഇംഗ്ലീഷ് മീഡിയമാണ് പഠിച്ചെങ്കിൽ കൂടി എനിക്ക് കണ്ടിന്യൂസ്ലി അങ്ങനെ ഇംഗ്ലീഷ് പറയാനൊന്നും സാധിക്കുന്നതല്ല. കാരണം എനിക്ക് എവിടെയെങ്കിലും വെച്ച് ബ്രേക്ക് ആയി കഴിഞ്ഞാൽ ഒരു 2 മിനിറ്റ് എടുക്കും അടുത്തത് എന്താ സെൻറ്റൻസാണ് പറയണ്ടേന്നൊന്ന് ആലോചിക്കാൻ വേണ്ടി. പക്ഷേ അന്ന് അവർ ചോദിച്ച എല്ലാ ചോദ്യത്തിനും എനിക്ക് ഒരു ബ്രേക്കില്ലാതെ കംപ്ലീറ്റ്ലി ഇംഗ്ലീഷിൽ തന്നെ എനിക്ക് സംസാരിക്കാൻ വേണ്ടി പറ്റി. അത് കഴിഞ്ഞു എല്ലാവർക്കും അവർ പറഞ്ഞു, ഏജൻസിക്കാർ പറഞ്ഞു ഒരു 2.5 മാസം എടുക്കും പബ്ലിക് യൂണിവേഴ്സിറ്റിയിൽ അപ്ലൈ ചെയ്തിരിക്കുന്നത്, ഓഫർ ലെറ്റർ കിട്ടാൻ വേണ്ടിയിട്ട് ഒരു 2.5 മാസം എടുക്കും. അപ്പം ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ 2.5 മാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി ഡിസംബർ ആകും, വീണ്ടും നീണ്ടുപോകും, ജാനുവരി ഇൻടേക്കിലെങ്കിലും എനിക്കൊന്ന് പോകാൻ വേണ്ടി പറ്റിയിരുന്നെങ്കിലെന്ന് ഞാൻ പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനങ്ങനെ എല്ലാ ദിവസവും പ്രത്യക്ഷീകരണ പ്രാർത്ഥനയിലും അതേ തന്നെ 7 മണിക്കുള്ള മധ്യസ്ഥ പ്രാർത്ഥനയിലും ഈ നിയോഗം വെച്ചാണ് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ എനിക്ക് എൻ്റെ കൂടെ വന്ന എല്ലാവർക്കും ഇതേ സെയിം ഡേറ്റ് തന്നെയാണ് പറഞ്ഞത്. പക്ഷേ എനിക്ക് ഒരാഴ്ചയ്ക്കുള്ളിൽ എൻ്റെ ഓഫർ ലെറ്റർ കിട്ടി. ECI കോളേജിലായിരുന്നു ഓഫർ ലെറ്റർ മാൾട്ടയിൽ എനിക്ക് കിട്ടി. പക്ഷേ എൻ്റെ കൂടെ വരുന്ന ആലപ്പുഴയിലുള്ള ആളായാലും കൊച്ചിയിലുള്ള കുട്ടിക്കായാലും ഇതുവരെയ്ക്കും സ്റ്റിൽ കിട്ടിയിട്ടില്ല. മാതാവ് എനിക്ക് ഈ ഓഫർ ലെറ്റർ തന്നു. അതുപോലെ തന്നെ രണ്ടാമത്തെ സാക്ഷ്യം, എനിക്കൊരു ജോലി വേണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. ജോലി ഞാൻ പല സ്ഥലത്തും അന്വേഷിച്ചിട്ടുണ്ടായിരുന്നു. കാരണം ഫാമിലിയിൽ ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് അന്വേഷിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ഒരു നോട്ടീസ് വഴി കാണാനിടയായി SBIയിലോട്ട് റിക്രൂട്ട്മെൻറ്റ് നടക്കുന്നുണ്ട് എന്ന് പറഞ്ഞ് കാണാനിടയായി. അപ്പോൾ എനിക്ക് കഴിഞ്ഞ 2 പ്രാവശ്യം സെയിൽസിൽ എക്സ്പീരിയൻസ് ഉണ്ടായിരുന്നു. ആക്സിസ് ബാങ്കിൻ്റെ DSAയിൽ സെയിൽസ് എക്സിക്യൂട്ടീവായിട്ട് വർക്ക് ചെയ്ത് എക്സ്പീരിയൻസ് ഉണ്ടായിരുന്നു. അപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്ത് നോക്കി. ആദ്യത്തെ ഇൻ്റർവ്യൂവിന് വേണ്ടി വിളിച്ചു, ഇൻ്റർവ്യൂ പാസ്സായി. രണ്ടാമത്തത് എക്സാമാണ്. അപ്പം അവർ അവരുടെ തന്നെ സെൻറ്ററിൽ നമുക്ക് എക്സാമിനുള്ള ഇത് തന്നു. അപ്പോൾ എനിക്ക് കിട്ടിയത് ട്രിവാൻഡ്രത്ത് പൂജപ്പുര സെൻറ്ററിലാണ് കിട്ടിയത്. അങ്ങനെ അവിടെ പോയി എക്സാം എഴുതുന്ന സമയത്ത് തലേന്ന് ദിവസം പുള്ളി എനിക്ക് കുറേ PDF-ഉം കാര്യങ്ങളൊക്കെ അയച്ചു തന്നിട്ട് പറഞ്ഞു, ഇതെല്ലാം ഒന്ന് വർക്കൗട്ട് ചെയ്തിട്ട് ഒന്ന് നോക്കിയിട്ടാണ്, ഫുൾ മാത്സും കാര്യങ്ങളൊക്കെ ആയിരുന്നു, ഒന്ന് അപ്പം ഈ 178 പേജൊന്നും ഇരുന്ന് തലേ ദിവസം കുത്തിയിരുന്ന് വർക്കൗട്ട് ചെയ്യാനൊന്നും എനിക്ക് പറ്റിയില്ല. ഞാൻ ആ PDF തുറന്നു പോലും ഞാൻ നോക്കിയിട്ടില്ല. ഞാൻ പറഞ്ഞു ഓക്കെ സാർ, ഞാൻ വർക്കൗട്ട് ചെയ്തോളാന്ന് പറഞ്ഞു. അതിനുശേഷം ഞാൻ പിറ്റേ ദിവസം അന്ന് രാത്രി ഇരുന്ന് ബൈബിള് വായിച്ചു. മാതാവിൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞു, മാതാവേ, ഞാൻ പുള്ളി അയച്ചെന്ന ഒരു PDF-ഉം തുറന്ന് നോക്കിയിട്ടില്ല, ഞാൻ നിൻ്റെ കയ്യിലോട്ട് എൻ്റെത് വിട്ടിട്ടുണ്ട്, ബാക്കി നീ അങ്ങ് നോക്കിക്കോളണമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഞാൻ പോകുന്ന സമയത്ത് ഉപ്പ് കയ്യിൽ കൊണ്ടുപോയി, ഉപ്പും വിശുദ്ധ തൈലവും ഒരുമിച്ച് മിക്സ് ചെയ്ത് ഞാൻ ആ കമ്പ്യൂട്ടർ, നമുക്ക് കമ്പ്യൂട്ടർ വഴിയായിരുന്നു ഇൻ്റർവ്യൂ, അപ്പം അവിടുത്തെ കമ്പ്യൂട്ടറിൽ ഞാൻ തേച്ചു. അതുപോലെ ആരും കാണാതെ ഉപ്പ് കീബോർഡിൻ്റെ പുറത്തും അങ്ങ് ഇട്ടായിരുന്നു. അങ്ങനെ ഞാൻ എക്സാം എഴുതിയ സമയത്ത് നമുക്ക് 50 ക്വസ്റ്റ്യൻസ് ആയിരുന്നു. അപ്പം എക്സാം കഴിഞ്ഞ ഉടനെ തന്നെ നമ്മുടെ സ്കോർ അതിൽ കാണിക്കും. അപ്പം 15-ൻ്റെ മുകളിലാണെങ്കിൽ നമ്മൾ പാസ്സായി, 15-ൻ്റെ താഴെയാണെങ്കിൽ നമ്മൾ ഫെയിലായി. അപ്പോൾ ഞാൻ അത്രയൊന്നും വലുതായിട്ടൊന്നും ആഗ്രഹിച്ചില്ല, മാതാവ് ജസ്റ്റ് പാസ്, 15 ആയാലും മതി. അങ്ങനെ ഞാൻ എല്ലാം ചെയ്തു, വർക്കൗട്ടെല്ലാം ചെയ്ത് കഴിഞ്ഞു, 50 ക്വസ്റ്റ്യൻസും കഴിഞ്ഞു.
ഒരു മണിക്കൂറത്തെ എക്സാം ആയിരുന്നു. ഞാൻ ലാസ്റ്റ് ടൈമിലെല്ലാം നോക്കി മാതാവിനോട് പറഞ്ഞു, മാതാവേ ഒന്ന് എനിക്ക് ഹെൽപ്പ് ചെയ്യണേ മാതാവേ, ഇനി ലാസ്റ്റ് ഈ ഒരു ജോലി മാത്രമേ എക്സ്പെക്റ്റ് ചെയ്യുന്നുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ അതെല്ലാം കഴിഞ്ഞു, എക്സാം തീർന്നു. അതിൽ സ്കോർ എഴുതി കാണിച്ചപ്പോൾ എനിക്ക് 34 മാർക്കുണ്ടായിരുന്നു. അപ്പം മാതാവ് എന്നെ സഹായിച്ചു. മാതാവ് എൻ്റെ അടുത്ത് നിന്ന് നീ അത് ഞാൻ ലാസ്റ്റ് ടൈം ഫുൾ ചെക്ക് ചെയ്യുന്ന സമയത്ത് ഞാൻ നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പം അവസാനം അടുത്ത് നിന്ന് ആരോ പറയുന്നുണ്ട് ഓപ്ഷൻസ് എ അല്ല, നീ ഡിയിലോട്ട് മാറ്, ഡിയിലോട്ട് ക്ലിക്ക് ചെയ്യുമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാനത് മാറ്റി ചെയ്തതിലെല്ലാമാണ് എനിക്ക് മാർക്ക് സ്കോർ കിട്ടിയിരിക്കുന്നത്. അത് മാതാവ് ആണ് എൻ്റെ അടുത്ത് നിന്ന് എനിക്ക് പറഞ്ഞു തന്നത് ഞാൻ ഉറപ്പായിട്ട് വിശ്വസിക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ മൂന്നാമത്തെ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ +2 പഠിക്കുന്ന സമയത്ത് ഞാൻ സ്പോർട്സിലൊക്കെ ഉണ്ടായിരുന്നതാണ്. അപ്പോൾ എൻ്റെ കാല് ഒരു തവണ ഡിസ്ലൊക്കേറ്റ് ആയിട്ടുണ്ട്. അത് പിന്നെ നമ്മൾ വൈദ്യശാലയിലേക്ക് പോയി തിരിച്ച് ഓക്കെ ആക്കിയിട്ടുണ്ട്. പക്ഷേ എനിക്ക് ഇരുന്നിട്ട് എണീക്കുമ്പം കാലിൽ നല്ല മുട്ടുവേദനയുണ്ട്. എന്ന് പറഞ്ഞാൽ കാല് വിറയ്ക്കുന്നത് പോലെ തോന്നും. അന്ന് തൊട്ട് തുടങ്ങിയതാണ്. അപ്പം ഞാൻ എല്ലാ ദിവസവും ഉടമ്പടി പുതുക്കിയതിന് ശേഷമാണ് സത്യം പറഞ്ഞാൽ ഉടമ്പടി ഞാൻ കറക്റ്റായിട്ട് നടത്തിക്കൊണ്ട് പോകുന്നത്. അപ്പോഴൊക്കെയാണ് എനിക്ക് അനുഗ്രഹങ്ങൾ കിട്ടിയിട്ടുള്ളത്. അപ്പം ഞാൻ മുട്ടിൽ കൃപാസനത്തിൻ്റെ വിശുദ്ധ തൈലം പൂശും, അതുപോലെ തേൻ കുടിക്കും. എന്നിട്ട് ഞാൻ മാതാവിൻ്റെ പറയും, മാതാവേ എനിക്ക് അമ്മയെ സഹായിക്കാനോ ഇങ്ങനെ താഴെ ഇരുന്ന് തൂക്കാനോ ഒന്നും പറ്റത്തില്ല. അപ്പം മാതാവ് എൻ്റെ ഈ കാലിൻ്റെ വേദന ഒന്ന് മാറ്റി തന്നിരുന്നെങ്കിലെന്ന് ഞാൻ പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ അഖണ്ഡ ജപമാല റാലി, ഇന്നലത്തെ അഖണ്ഡ ജപമാല റാലിയിൽ ഞാൻ വോളണ്ടിയർ ആയിരുന്നു. അപ്പോൾ എനിക്ക് കുറേ നേരമൊന്നും നിൽക്കാൻ പറ്റത്തില്ല. പക്ഷേ അപ്പം ഞാൻ മാതാവിന് ഇവിടെ വന്നിട്ടായാലും മാതാവിനടുത്ത് പറഞ്ഞു, മാതാവേ അതേ കാലുവേദന എനിക്ക് ഇന്ന് വരുത്തിച്ചു കഴിഞ്ഞാൽ എനിക്ക് ഇരിക്കാനേ പറ്റത്തുള്ളൂ, ഇവ നിയന്ത്രിക്കാനോ അല്ലെങ്കിൽ വോളണ്ടിയറായിട്ട് നിൽക്കാൻ പറ്റത്തില്ല. പക്ഷേ എനിക്ക് ഇന്നലെ ഒരു കുഴപ്പവും ഇല്ലായിരുന്നു. ഞാൻ രാവിലെ 2:30 തൊട്ട് വൈകിട്ട് ഏകദേശം ഒരു 6:30 വരെ വോളണ്ടിയറായിട്ട് കൃപാസനത്തിൻ്റെ ഫ്രണ്ടിലായാലും കൃപാസനത്തിൻ്റെ റാലിയിലായാലും എനിക്ക് പങ്കെടുക്കാൻ പറ്റി. എനിക്കിപ്പോഴും ഒരു വേദനയില്ല. ഞാൻ ഇരുന്നു എണീറ്റ് നിന്ന് എല്ലാം നോക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് ഒരു കുഴപ്പവുമില്ല. എൻ്റെ കാല് മാതാവ് തൊട്ട് സുഖപ്പെടുത്തിയതാണെന്ന് ഞാനിപ്പോഴും വിശ്വസിക്കുന്നു. പിന്നെ അതുപോലെ എനിക്ക് ആത്മീയമായിട്ട് കുറേ വളരാൻ വേണ്ടി പറ്റിയിട്ടുണ്ടായിരുന്നു. ഞാൻ പണ്ട് എൻ്റെ അമ്മ ഇരുന്ന് ജപമാലയൊക്കെ പഠിക്കുമ്പോൾ ഞാൻ ഈ അമ്മ ജപമാല കഴിഞ്ഞാൽ കരുണക്കൊന്ത പഠിക്കും, കരുണക്കൊന്ത കഴിഞ്ഞാൽ ശുദ്ധീകരണാത്മാക്കൾക്ക് വേണ്ടി പഠിക്കും. അപ്പം ഞാൻ പറയും, അമ്മയ്ക്ക് വേറെ പണിയില്ലേ, ഇത്രയും നിർത്തിപ്പിടിച്ച് എന്തിനാ പഠിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ എണീറ്റ് പോവാറുണ്ടായിരുന്നു ജപമാല കഴിഞ്ഞ് കഴിഞ്ഞാൽ. പക്ഷേ ഇപ്പോൾ ഞാൻ അമ്മയുടെ കൂടെ ഇരുന്ന് 3 മണിക്ക് കൊന്ത ഉണ്ടെങ്കിൽ 3 മണിക്ക് പഠിക്കും. അതുപോലെ തന്നെ 9 മണിക്ക് അമ്മ കൊന്ത പഠിക്കുമ്പോൾ അമ്മയുടെ കൂടെ ഇരുന്ന് പഠിക്കാൻ വേണ്ടി എനിക്ക് സാധിച്ചു. അതുപോലെ തന്നെ അമ്മ ഇരുന്ന് ബൈബിൾ വായിക്കുമ്പോൾ അമ്മ ഒരു അധ്യായം കംപ്ലീറ്റ് പണ്ട് വായിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. അത് പണ്ട് എനിക്കത് കേൾക്കുമ്പോൾ അത്യാവശ്യം നല്ല ഇറിറ്റേഷൻ ഉണ്ടായിരുന്നു. അമ്മയ്ക്ക് ഒന്നോ രണ്ടോ വാക്ക് വായിച്ച് നിർത്തിക്കൂടെ അമ്മയെന്ന് ചോദിച്ചിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ അമ്മ ഒരു അധ്യായം വായിച്ചു കഴിഞ്ഞാൽ അടുത്ത അധ്യായം ഞാൻ വായിക്കാറുണ്ട്. അപ്പം എനിക്ക് ആത്മീയമായിട്ട് വളരാൻ പറ്റി. അതുപോലെ കാരുണ്യ പ്രവർത്തികളായിട്ട് ഞാൻ GHൽ ജനറൽ ഹോസ്പിറ്റൽ ട്രിവാൻഡ്രത്ത് പത്രം കൊടുക്കുന്നുണ്ട്. അപ്പോൾ ജോലി കഴിഞ്ഞ് വരുമ്പോഴാണ് ഞാൻ പത്രം കൊടുക്കാറുള്ളത്. പത്രം കൊടുക്കുമ്പോൾ പലരും എന്നെ പരിഹസിച്ചിട്ടുണ്ട്, മോളെ SBIയിലൊക്കെ വർക്ക് ചെയ്യുന്നതല്ലേ നീ ഇത്രയും പഠിച്ച കൊച്ചല്ലേ, നിനക്ക് വേറെ പ്രാന്തുണ്ട്, അതിനൊക്കെ എന്താന്നൊക്കെ പറഞ്ഞ് ഓരോരുത്തർ എന്നോട് ഇങ്ങനെ ചോദിക്കാറ്. ഞാൻ പറഞ്ഞു, ചേട്ടനെ ഒരു ദിവസം അങ്ങോട്ട് വരുന്ന സമയം കാണും, അന്ന് അവിടെ വെച്ച് നമുക്ക് കണ്ടുമുട്ടാമെങ്കിൽ കണ്ടുമുട്ടാമെന്ന് മാത്രം ഞാൻ പറഞ്ഞു. അതുപോലെ തന്നെ വാട്സപ്പ് സ്റ്റാറ്റസിൽ ഞാൻ ഡെയിലി ബ്രെഡ് ആയാലും മധ്യസ്ഥ പ്രാർത്ഥന ആയാലും സാക്ഷ്യമായാലും ഇടുന്ന സമയത്ത് എൻ്റെ കൂട്ടുകാരികൾ എനിക്ക് പ്രൈവറ്റ്ലി മെസ്സേജ് അയച്ചിട്ട് പറയും, എടാ നീ ഇപ്പോൾ ഭയങ്കര തള്ളവയു പോലെ ആയി, പണ്ടത്തെ ആൾക്കാരുടെ അതേ ഇത് തന്നെയാണ്. അപ്പം ഞാൻ പറഞ്ഞു, നീയും ഒരു ദിവസം എന്നോട് എടാ എനിക്ക് എക്സാമാണ്, നീ എനിക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കോ എന്ന് ചോദിക്കുന്ന ഒരു ദിവസം വരും എന്ന് പറഞ്ഞു. അപ്പം അത് എനിക്ക് വിഷമം ഉണ്ടായിട്ടുണ്ടെങ്കിലും ഞാനത് മാതാവിനെ പ്രതി സഹനത്തിലൂടെ സഹിച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ GHൽ ഞാൻ പത്രവും കാര്യങ്ങളെല്ലാം കൊടുക്കും. ഒരു രോഗി, വെരിക്കോസ് വെയിനുള്ള ഒരു രോഗിക്ക് ഞാൻ കാലിൽ പ്രാർത്ഥിച്ച് കാലിൽ വേദന മാറി. ഒരു 3-4 ദിവസം കഴിഞ്ഞ് നോക്കിയപ്പം അവർ 2 മാസം കിടക്കാൻ വേണ്ടി പറഞ്ഞതാ. പക്ഷെ 3-4 ദിവസം കഴിഞ്ഞ് അവരുടെ നമ്പർ ഞാൻ കൊടുത്തിട്ട് വന്നു, എൻ്റെ നമ്പർ അവർക്ക് കൊടുത്തിട്ട് വന്നു. അവരെന്നെ വിളിച്ചിട്ട് പറഞ്ഞു, മോളെ എൻ്റെ കാലിലിപ്പോൾ കുഴപ്പമൊന്നുമില്ല, ഡിസ്ചാർജ് ചെയ്യാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുണ്ട്, മോളന്ന് വന്ന് പ്രാർത്ഥിച്ചതാകും. ഞാൻ പറഞ്ഞു, അമ്മ നിങ്ങൾ സാക്ഷ്യം പറയാൻ വേണ്ടിയിട്ട് എൻ്റെ കൂടെ വരാമോ എന്ന് വെച്ചാൽ പറഞ്ഞു, മോളെ ഞങ്ങൾ ഹിന്ദുക്കളാണ്, എൻ്റെ വീട്ടിൽ നിന്നൊന്നും അങ്ങനെ വിടത്തില്ല എന്നെ, മോളെ എന്നെ പ്രതി അത് പറഞ്ഞാൽ മതിയെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എല്ലാത്തിനും ഈ ചെയ്തെന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും മാതാവിനും ഈശോയ്ക്കും ഒരായിരം നന്ദി.
പുറപ്പാട് 33:13. അങ്ങ് എന്നിൽ സംപ്രീതനാണെങ്കിൽ അങ്ങയുടെ വഴികൾ എനിക്ക് കാണിച്ചു തരിക, അങ്ങനെ ഞാൻ അങ്ങയെ അറിയുകയും പ്രീതിപ്പെടുത്തുകയും ചെയ്യട്ടെ. പ്രിയമുള്ളവരെ, നമുക്കൊരു അനുഗ്രഹം കിട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ ഉടമ്പടി ജീവിതം എങ്ങനെയുണ്ട്? അതാണ് പരിശോധിക്കപ്പെടേണ്ട മേഖല. ഒരു അനുഗ്രഹം കിട്ടിക്കഴിഞ്ഞാൽ ആ ഉടമ്പടി ജീവിതത്തെ അംഗീകരിക്കുവാനും ആദരിക്കുവാനും ദൈവനാമത്തെ മഹത്വപ്പെടുത്തുവാനും നമുക്ക് സാധിക്കുന്നുണ്ടോ? മകളത് പറയുന്നുണ്ട്, മകൾക്ക് വീണ്ടും പ്രേക്ഷിത പ്രവർത്തനം ചെയ്യാനുണ്ട്. അത് ജനറൽ ഹോസ്പിറ്റലും പൊതുവക്കിലുമൊക്കെ പോയി മകൾ പത്രം കൊടുക്കുമ്പോൾ, കൃപാസനം പത്രം വിശ്വാസ കൈമാറ്റത്തിന് വേണ്ടി അത് നൽകുമ്പോൾ കൂടെയുള്ളവർ ചോദിക്കും, നീ ഒരു ബാങ്ക് ഉദ്യോഗസ്ഥയല്ലേ, ഇത്രയും പഠിപ്പും വിവരവും ജോലിയുമൊക്കെ ഉള്ളതല്ലേ, എന്നിട്ട് എന്തേ നീ ഇങ്ങനെ ഇതുമായിട്ട് നടക്കുന്നുവെന്ന്. അവിടെയാണ് നമ്മൾ സ്റ്റാറ്റസ് ലോ ചെയ്തുകൊണ്ട് നമ്മുടെ തന്നെ ആ വ്യക്തിയുടെ വ്യക്തിത്വത്തിൻ്റെ മികവ് കുറച്ചുകൊണ്ട് ദൈവനാമത്തെ മഹത്വപ്പെടുത്തി മുഴുവൻ സ്റ്റാറ്റസും ലോ ചെയ്ത് ലോകത്തെ വീണ്ടെടുത്ത ക്രിസ്തുവിനോട് ചേർന്നുകൊണ്ട് ആ വിശ്വാസം, അവനിലുള്ള സ്നേഹവും അവൻ്റെ ജീവിതവും അതാണ് എൻ്റെ ഇന്നുള്ള ജീവിതത്തിൻ്റെ ആസ്തി എന്ന് ലോകത്തോട് വിളിച്ചു പറയുന്ന വിധത്തിൽ ഉടമ്പടിയിൽ വിശ്വസ്തതയുള്ളവരായി, ഉടമ്പടിയിൽ വിശ്വസ്തതയുള്ളവരായി നമ്മുടെ ജീവിതത്തെ നമ്മൾ മാറ്റുന്നത്. പ്രിയമുള്ളവരെ, ഒരു അനുഗ്രഹം കിട്ടാൻ എളുപ്പമാണ്, ഒരു അനുഗ്രഹം നിലനിർത്താൻ പാടാണ്. അതുകൊണ്ട് ഉടമ്പടി നമുക്ക് കൈമാറുന്നത് വിശ്വസ്തതയുള്ള ജീവിതമാണ്. ഒരു അനുഗ്രഹം നിലനിൽക്കുന്നത് വിശ്വസ്തതയിലാണ്. അല്ലെങ്കിൽ ഒരു അനുഗ്രഹം കിട്ടിയാലും ഭാരങ്ങൾ ഒഴിയത്തില്ല, സങ്കടങ്ങൾ മാറത്തില്ല, ആകുലതകൾ തീരത്തില്ല, കടബാധ്യതകൾ ഏറിക്കൊണ്ടിരിക്കും. നമുക്കൊരു അനുഗ്രഹം കിട്ടിയാലും അത് അനുഭവിക്കുവാനുള്ള ജീവിതത്തിൻ്റെ സാഹചര്യം രൂപപ്പെട്ടു വരിക എന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. അതുകൊണ്ട് ഉടമ്പടി എപ്പോഴും നമ്മൾ ഓർക്കണം. നമ്മൾ അമ്മ മാതാവിനോടൊപ്പം സഞ്ചരിക്കുമ്പോൾ നമുക്ക് ചുറ്റുപാടും കുറേ ക്ലേശങ്ങളേ ഉള്ളൂ. ഓർക്കുമ്പോൾ കരയാൻ മാത്രമേ നേരമുള്ളൂ. പരാജയത്തിൻ്റെ കണക്കുകൾ മാത്രമേ കൺമുൻപിലുള്ളൂ. എന്നാൽ അമ്മ കരം പിടിച്ച് ജീവിതത്തെ സുരക്ഷിതമാക്കുകയും മുന്നോട്ട് നയിക്കുകയും ചെയ്തു തുടങ്ങുമ്പോൾ നമുക്ക് അമ്മയോട് കൊടുക്കുവാനും പറയുവാനുമുള്ളത്, അമ്മ, അമ്മ, ഞാൻ എങ്ങനെ അമ്മയുടെ അരികിൽ വന്നെന്ന് എനിക്കറിയാം, അതുപോലെ തന്നെ അമ്മയിൽ ശരണപ്പെട്ടുകൊണ്ട് ലോകത്തിൽ ഉടമ്പടിയുടെ വിശ്വസ്തതയുള്ള വ്യക്തിയായി, ദൈവനാമത്തെ പ്രഘോഷിക്കുന്ന വ്യക്തിയായി, പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷിയായി എൻ്റെ ജീവിതം ഞാൻ മുന്നോട്ട് നയിക്കുമെന്ന്. അങ്ങനെ വിശ്വസ്തതയുള്ള ഉടമ്പടി ജീവിതത്തിന് നമ്മളെ സഹായിക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ മകൾക്ക് ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.